അസ്സലാമു അലൈക്കും. ഞാൻ സലാം പറയുന്നെന്നും പറഞ്ഞ് മറ്റുള്ള മുസ്ലിം അല്ലാത്ത ആൾക്കാർക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നരുത്. എന്താന്ന് വെച്ചാൽ ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പൊ 7-8 മാസം കഴിഞ്ഞെന്ന് തോന്നുന്നു, 8-9 മാസമായെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ ആ വീഡിയോ ചെയ്യാൻ തുടങ്ങിയ കാലം മുതൽ ഞാൻ സലാം പറഞ്ഞാണ് വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്. അവസാനിപ്പിക്കുന്നതും സലാം പറഞ്ഞാണ്. അപ്പൊ അത് എല്ലാവരോടും കൂടിയാണ്, എല്ലാ മതവിഭാഗക്കാരോടും കൂടിയാണ് ആ ഒരു ആചാരം ഞാൻ പറയുന്നത്. അത് മറ്റുള്ള മുസ്ലിം അല്ലാത്ത ആൾക്കാർക്ക് അത് അരോചിതമായിട്ട് തോന്നരുത്, ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. അതങ്ങനെ പറഞ്ഞ് ശീലിച്ച് പോയി. അതുകൊണ്ട് എനിക്കത് പറയാതെ പറ്റത്തുമില്ല. എനിക്കത് പറയാതെ ഇരുന്നാൽ ഒരുപാട് എന്തൊക്കെയോ വീഡിയോയിൽ കുറവുള്ളത് പോലെയാണ്. ഞാൻ 2-3 വീഡിയോ ഞാൻ സലാം പറയാതെ തുടങ്ങിയിട്ട് എനിക്കത് ഭയങ്കര ടെൻഷനായിട്ട് ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ സലാം പറയണത്. എനിക്ക് സലാം പറയാതെ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ സലാം പറയുന്നത്. എൻ്റെ മനസാക്ഷി സമ്മതിക്കണില്ല സലാം പറയാതെ. അത് മറ്റുള്ള വിഭാഗത്തിൽ നിന്ന് കാണുന്ന ആൾക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നരുത്. ദയവ് ചെയ്ത് ഒരു മുസ്ലിമിന്റെ വീഡിയോ എന്നുള്ളൊരു രീതിക്ക് നിങ്ങൾ എന്നെ കാണരുത്. ഞാനും ഒരു മനുഷ്യത്തിയാണ്, മുസ്ലിമാണെങ്കിലും. അതുകൊണ്ട് എല്ലാവരും എന്നോട് സഹകരിച്ച് എൻ്റെ വീഡിയോ കാണുക, സബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.